ആ എന്ത് രസല്ലേ, നല്ല കാറ്റുണ്ട് കേട്ടോ. അതെ, ഞാനിന്ന് നിൽക്കുന്നത് പുഴയുടെ തീരത്താട്ടോ. എന്ത് രസം നോക്കിയ പുഴ കാണാൻ. ഇവിടെയൊക്കെ ആണേല് ഇരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നല്ല കല്ലും ഒക്കെ ആയിട്ട് വലിയ മഴയൊക്കെ പെയ്ത് കഴിയുകയാണെങ്കിൽ നല്ലപോലെ വെള്ളം മുകളിലോട്ട് കയറും. ഇപ്പം പക്ഷെ വെള്ളം ഉണ്ടോന്ന് വെച്ചാൽ പുഴ നല്ലപോലെ വെള്ളമുണ്ട്, നല്ല ഒഴുക്കുമുണ്ട്. നല്ല ആ ഒഴുകുന്ന സൗണ്ടൊക്കെ നല്ലപോലെ കേൾക്കാം കേട്ടോ. പിന്നെ അതിന്റെ സൈഡിലാണ് ഇതുപോലെ ഇപ്പൊ വലിയൊരു വെള്ളം ഇങ്ങോട്ട് കയറാത്തോണ്ടാണ് നമ്മൾ ഇതുപോലെ ഇവിടെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഈ പുഴയുടെ തീരത്ത് എങ്ങനെയുണ്ട്? നല്ല പുഴയല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? അവിടെ അങ്ങോട്ട് കാണാൻ നല്ല രസമാട്ടോ. വെള്ളമൊക്കെ ഇതേ വെള്ളമൊക്കെ ഒഴുകുന്നു ഉണ്ടോ, നല്ല വെള്ളം. അങ്ങനെ ഒരുപാട് മാലിന്യങ്ങളോ അങ്ങനെയുള്ള സ്ഥലമൊന്നുമല്ല കേട്ടോ. നല്ല ഒരുവിധം ക്ലീൻ ആയിട്ടുള്ള സ്ഥലമൊക്കെ തന്നെയാണ്. ഇവിടെയൊക്കെ നല്ല കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ.